തന്നെ ഉം, ആ, സലീം സാറിന്റെ അടുത്തും ആ, ഹർഷൻ സാറിന്റെ അടുത്തും എല്ലാവരുടെ അടുത്തും, ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെ അടുത്തും എനിക്ക് നന്ദി പറയാനുണ്ട്, എന്റെ കവിതകൾ ഇതിൽ എടുത്തതിനും. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആ, പല സ്ഥലങ്ങളിലും സ്ത്രീ പ്രാതിനിധ്യം ഇല്ലാത്ത സമയത്ത് ആ, ഇവിടെ ഇത്രയും സ്ത്രീകളെ ഉൾപ്പെടുത്തിയതിന്. ഈ പറഞ്ഞ പോലെ അതിന്റെ പകുതി കഥകളൊന്നും ഇല്ല, ഇല്ലാതെ തന്നെ. കാരണം എനിക്ക് ഉം, എന്റെ ഒരു അനുഭവത്തിൽ നിന്ന് തോന്നിയിട്ടുള്ള, സോറി, എനിക്ക് പറയാൻ പറ്റുമോ? അതായത് ആഹ്, എന്റെ അനുഭവത്തിൽ നിന്ന് തോന്നിയിട്ടുള്ളത് ഇതിനൊരു മറുവശം കൂടെ ഉണ്ട് ഈ പീഡന ആ, കഥകൾക്ക്. ആഹ്, എന്താന്ന് വെച്ചാൽ ഈ സ്ത്രീകൾ ഒരു പരിധി വിട്ട് പെട്ടെന്ന് നോ നോട്ടീസബിൾ ആയിട്ടുള്ള ആരെങ്കിലും പൊങ്ങി വരികയാണെങ്കിൽ, ചു- ചുരുക്കം പറഞ്ഞാൽ ആ- അധികം ശ്രദ്ധിക്കപ്പെടുന്ന ആരെങ്കിലും ആ, ഏതെങ്കിലും ഒരു രംഗത്ത്, സാഹിത്യ രംഗത്തായാലും കലാരംഗത്തായാലും പൊങ്ങി വരികയാണെങ്കിൽ അതിന് ആ, സഹായിച്ചവർക്കും പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, പൊങ്ങി വരുന്നവർക്കും പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അത് ഈ- ഇതിന്റെ ഒരു മറുവശമാണ്. ഞാൻ ഹർഷൻ സാറ് പറഞ്ഞതിനോട് പരിപൂർണമായി യോജിക്കുന്നു. ഇന്നത്തെ പല പീഡന കഥകളും പണ്ട് ആ, എല്ലാത്തിനും കൂട്ടുനിന്നവർ ഇപ്പോ അതിനുള്ള ആർജവം എടുത്തിട്ട് പറയുന്നതാണ്. ആം, ഒരു പക്ഷേ അതിന് ആ, ഇവിടെ ഇരിക്കുന്ന ആരും ഒന്ന് രണ്ട് പേരും ആ, സ്ത്രീകളുള്ളൂ, മറ്റുള്ളവര് ച- യോജിക്കുമെന്നറിയില്ല. ഒരു പക്ഷേ നമ്മുടെ പുരുഷന്മാര് ആ ആർജവം നേടാത്തതോ അതോ ഇനി ആം, അവർക്ക് അതിനുള്ള ആ, മനസ്സ് വരാത്തതോ ആയ കാരണമായിരിക്കും പീഡിതന്മാരുടെ കഥകൾ അധികം പുറത്തു വരാത്തത്, പീഡിത പീഡിതകളുടെ മാത്രം കഥകൾ പുറത്തു വരുന്നത്. എനിക്കറിയില്ല, ആരും യോജിക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷെ അതൊരു പരമാർത്ഥ സത്യമാണ്. കാരണം ഒരുപാട് സ്ത്രീകൾക്ക് അതിനു വേണ്ടിയിട്ട് കേൾക്കേണ്ടി വരുന്നു. അപ്പോ ഒന്ന് രണ്ട് സ്ത്രീകളെ ഇവിടെ ഉള്ളൂ. അപ്പൊ അത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു അതൊരു, ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ തന്നെ ഉൾപ്പെടുന്ന ഒരു സമൂഹത്തിനോട് ചെയ്യുന്ന ഒരു തെറ്റായിരിക്കും. കാരണം എനിക്ക് ഏഹ്, ചെറുപ്പം തൊട്ട് ഇന്ന് വരെ ആം, അനുഭവിക്കേണ്ടി വന്ന ഒരു സംഗതിയാണ്. ഏഹ്, ഏത് രംഗത്തും, ഞാനിപ്പോ ഈ പറഞ്ഞ പോലെ കലാരംഗത്തും ആം, ഒരു ആർട്ടിസ്റ്റാണ്, ആം, എഴുത്തുകാരിയാണ് ആം, എന്ന് എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ ഞാനിങ്ങനെ ജോലി ചെയ്ത് വരുമായിരുന്നു. അപ്പോൾ ജോലിയുടെ സ്ഥലത്തായാലും ആം, ഇത്തരം സ്ത്രീകളും, അതായത് ഫേവർ ഫേവറിറ്റിസം ഉപയോഗിക്കുന്ന സ്ത്രീകളും അതുപോലെ അത് ഉപയോഗപ്പെടുത്തുന്ന പുരുഷന്മാരും ധാരാളം ഉണ്ടായിരുന്നു. അത് കാരണം അതിനൊന്നും നിൽക്കാത്ത ആ, എനിക്ക് ഉയർച്ചയ്ക്ക് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ട് രണ്ട് വശവും അതാണ്. ആ, അപ്പൊ ഇത് ഇത്രയും പറയണം എന്ന് എനിക്ക് തോന്നി. ആ, എന്റെ കവിത ആ, സലീം സാറ് സലീം സാറ് എന്തൊക്കെയോ തലയാട്ടുന്നുണ്ട്. കാരണം ഞാൻ തീരെ സംസാരിക്കാത്ത ഒരാളായിരുന്നു, സംസാരിച്ച കാരണമായിരിക്കാം. ആ, പിന്നെ എന്റെ കവിത ഞാൻ ആദ്യം